സ്വപ്നം കാണാറുണ്ടോ?
സ്വപ്നം കാണാറുണ്ട്. പിന്നെ സ്വപ്നം കാണാത്തവരാരാ ഉള്ളത്?
ഉണ്ട്. എന്താണ് എപ്പോഴും കാണുന്ന സ്വപ്നം?
എനിക്ക് പ്രേതത്തെയൊക്കെ ഭയങ്കര പേടിയാ.
ഓർമ്മയിൽ നിൽക്കുന്ന ഒരു സ്വപ്നം? പ്രേതത്തെ പേടിയല്ലേ? അപ്പോൾ പ്രേതം വന്ന് പിടിക്കുന്നതായിട്ട്, കഴുത്തിന് പിടിക്കുന്നതായിട്ടൊക്കെ ഉണ്ടോ? അതോ
ഇടയ്ക്ക് എവിടെയെങ്കിലും ഇപ്പം പോകുമ്പോൾ ഒരു ഹോട്ടലിൽ താമസിക്കുമ്പോൾ നമുക്കറിയാത്ത സ്ഥലമായിരിക്കുമല്ലോ.
ആ ആ
അപ്പോഴൊക്കെ പെട്ടെന്ന് നമുക്കിങ്ങനെ നമ്മൾ ഓർക്കും ഇവിടെയൊക്കെ ഇനി എന്തായാലും ഉണ്ടാവുമോ എന്നൊക്കെയുള്ളൊരു മനസ്സിൽ.
അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ശരിക്കും ഞാൻ വെഞ്ഞാറമൂട് അവിടെ പാറയ്ക്കൽ എന്നുള്ള സ്ഥലത്ത് താമസിക്കും, ഒരു വീട്ടിൽ താമസിക്കുന്ന സമയത്ത് ഞാനും അനിയത്തിയും ആണ് ഒരു റൂമിൽ കിടക്കുമായിരുന്നു.
ആ ഉം. ഉം.
ആ സമയത്ത് ഞാൻ പിന്നെന്താ പറയുക, ഷൂട്ടൊക്കെ കഴിഞ്ഞ് കുറേ ലേറ്റായിട്ടാണ് വന്നത്.
ഉം.
അങ്ങനെ ലേറ്റായിട്ട് വന്നിട്ട് കിടന്ന് ഉറങ്ങുന്ന സമയത്ത് കുറേ ലേറ്റായപ്പോൾ എൻ്റെ കാലിലെന്തോ പിടിച്ച് വലിക്കുന്ന ഒരു ഫീൽ എനിക്ക് വന്നു.
അയ്യോ. ഉം.
എനിക്കറിയില്ല, ചിലപ്പോൾ നമ്മുടെ തോന്നലാവാം. എനിക്ക് കാലിലിങ്ങനെ പിടിച്ച് വലിക്കുന്ന ഒരു ഫീല് വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് എണീറ്റിട്ട് ഞാൻ ലൈറ്റ് ഇട്ടു. ലൈറ്റ് ഇടുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു വല്ലാത്തൊരു ഇത് വരുമല്ലോ, നമ്മുടെ കണ്ണിൽ വരുമല്ലോ.
ആ ആ ആ ആ ആ
അപ്പോൾ അങ്ങനെ ഒരു സംഭവം വന്നപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കി നിന്ന് പെട്ടെന്ന് ഞാൻ ഇങ്ങനെ തിരിഞ്ഞു നോക്കിയപ്പോൾ അനിയത്തി ആ ഭാഗത്തേക്ക് കൈ ചൂണ്ടി ഇങ്ങനെ നിന്ന് സംസാരിക്കുന്ന പോലെ അവിടെ ആ ഭാഗത്തേക്ക്. അപ്പം എൻ്റെ സകല ജീവനും നിന്നു. അപ്പം ഞാൻ ആകെ പിന്നെ വിളിക്കാനും പറ്റില്ല, അച്ഛനും അമ്മയും അപ്പുറത്തെ റൂമിലാണ്.
ആ
അന്ന് എൻ്റെ കയ്യിൽ മൊബൈൽ ഉണ്ടായിരുന്നില്ലെന്ന് തോന്നുന്നു. ആ സമയത്ത് ആരെയും വിളിക്കാൻ പേടിച്ചിട്ട് പിന്നെ ലൈറ്റ് ഇട്ട് ഞാൻ കിടന്നുറങ്ങി. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
അല്ല, പിറ്റേ ദിവസം ചോദിച്ചില്ലേ എന്താണെന്ന്
ഞാൻ വീട്ടിൽ അച്ഛനും അമ്മയുടെ ചോദിച്ചപ്പോൾ പറഞ്ഞു നിനക്ക് ഉറക്കത്തിൽ തോന്നിയതായിരിക്കും.
തോന്നി? അല്ല, അങ്ങനെ എന്തെങ്കിലും ശല്യം അവിടെ ഉണ്ടായിട്ടുണ്ടോ നേരത്തെ?
അവിടെ ഇതുവരെ ഉണ്ടായിട്ടൊന്നുമില്ല. ചിലപ്പോൾ എനിക്ക് തോന്നിയതായിരിക്കാം, എന്താണെന്നറിയില്ല.
ഉണ്ടായിട്ടില്ല. ആ ആ
അത്രയും ടയേർഡായിട്ട് വന്ന് കിടന്ന ഒരു ദിവസമായിരുന്നു.
ആ ആ
അപ്പം എനിക്ക് അങ്ങനെ ഒരു ഫീൽ തോന്നി എണീറ്റിപ്പോൾ പെട്ടെന്ന് അവള് നമുക്ക് എങ്ങനെയായാലും പെട്ടെന്ന് പേടി തോന്നുമല്ലോ, ആ ഭാഗത്തേക്ക് കൈ ചൂണ്ടി സംസാരിക്കുന്ന ഒരു സംഭവം വരുമ്പോൾ നമുക്ക് പേടി തോന്നുമല്ലോ.
അതെ അതെ. ആ ആ ആ ഉണ്ട്.
അങ്ങനെ ഉണ്ടായിട്ടുണ്ട് ഒരു സംഭവം, അല്ലാതെ വേറെ ഒന്നും ഉണ്ടായിട്ടില്ല.
അത് പിന്നെ ചില നക്ഷത്രക്കാർക്ക് ഇത് അച്ചട്ടാണ്.
അതെയോ?
ആ, ഇത് എപ്പോഴും എപ്പോഴും പുറകെ വരും.
ഇല്ല, പേടിപ്പിക്കാനാ വേറെ എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല.
അല്ല, സത്യമായിട്ടും. എന്താ നക്ഷത്രം?
പൂരം, തൃശ്ശൂർ പൂരത്തിൻ്റെ അന്നുള്ളതാ.
കറക്റ്റ്. ആ, അപ്പോൾ പൂരം നക്ഷത്രക്കാർക്ക് മിക്കവാറും ഇടയ്ക്കിടയ്ക്ക് ഇത് വരും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതില്ലേ, ഒരു യക്ഷി എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു പെണ്ണാണ്, പൂരം പുരുഷ ലക്ഷണമാണ്.
ആ ആ ആ ആ
അപ്പം മിക്കവാറും ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വരും.
ആ
പിന്നെ എന്തുകൊണ്ട് ഈ പമ്പാ ഗണപതിയൊക്കെ ആദ്യം കേൾക്കുന്നതുകൊണ്ടായിരിക്കും അത് വിട്ടു പോകുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
അതായിരിക്കും, അതുകൊണ്ടായിരിക്കും വിഘ്നങ്ങൾ. മനസ്സിലായി മനസ്സിലായി.
ആ, പക്ഷേ ഒന്ന് സൂക്ഷിച്ചോളൂ കേട്ടോ.
ശരി,
കാരണം എത്ര മണിക്കാ അല്ല, എത്ര മണിക്കാണ് ഉറങ്ങുന്നേ?
ദൈവം അതിനനുസരിച്ച് അവിടുന്ന് മ്യൂസിക് വരിക. അങ്ങനെയൊന്നുമില്ല, ചിലപ്പോൾ 12 മണിയാവും, ചിലപ്പോൾ 1 മണിയാവും.
12.
സിനിമയൊക്കെ കണ്ടിട്ട് ഇങ്ങനെ കിടന്നുറങ്ങും.
അടുത്ത ഏത് അമ്പലമുള്ളേ?
ഞങ്ങളുടെ വീടിനടുത്താണ് നരസിംഹമൂർത്തിയുടെ ക്ഷേത്രമുണ്ട്.
നല്ലത്. കാരണം നരസിംഹമൂർത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതി. അതിൻ്റെ എന്തെങ്കിലും ഒരു കാര്യം, ഒരു ഏലസോ തകിടോ
ഞാൻ ഒറ്റയ്ക്കാണ് കിടക്കുന്നതെന്നുണ്ടെങ്കിൽ ആറ്റുകാലമ്മയുടെ പടമൊക്കെ മൊബൈലിലാക്കിയിട്ട് ടൈമറൊക്കെ ഇട്ടിട്ട് കിടന്നുറങ്ങുക.
ആ അങ്ങനൊന്നും ആയിട്ട് കാര്യമില്ല.
ഇല്ല, എനിക്ക് എന്തോ അങ്ങനെയൊക്കെ ഞാൻ കിടന്ന് ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് ഞാൻ കിടന്നുറങ്ങുന്നത്.
ഇത് ആ ആ ഹസ്ബൻഡുണ്ടെ പേടിക്കേണ്ട കാര്യമില്ല.
അങ്ങനെ ഒരു ഹസ്ബൻഡ് ഉണ്ടെങ്കിൽ പിന്നെ പ്രശ്നമില്ല, ഒറ്റയ്ക്കാണെങ്കിലുള്ളൂ അത് നോക്കുള്ളൂ.
പിന്നെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പോയിക്കോളൂ അല്ലേ യക്ഷി?
ഈ കോസ്റ്റ്യൂമൊക്കെ സ്വന്തമായിട്ട് ഡിസൈൻ ചെയ്യാണ്, വാങ്ങിച്ചാണ്.
അല്ല, ഇത് വേറെ ചെയ്തതാണ്, വാങ്ങിയാണ്.
അപ്പോൾ എങ്ങനെയാണ്, ഷോപ്പൊക്കെ ഉണ്ടോ?
എനിക്ക് ഷോപ്പല്ല, ഞാൻ ഡിസൈൻ ചെയ്തിട്ട് ഇപ്പോൾ ഓൺലൈൻ ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഡിസൈൻ ചെയ്തിട്ട് കൊടുക്കാറുണ്ട്.
കൊടുക്കാറുണ്ട്. സ്വന്തമായിട്ട് ഇടുന്നത് വാങ്ങിച്ചിടും, ബാക്കിയുള്ള എല്ലാം ഡിസൈൻ ചെയ്ത് കൊടുക്കും.
അല്ല, അങ്ങനെയല്ല, പെട്ടെന്ന് നമുക്ക് സമയം കിട്ടത്തില്ലല്ലോ പെട്ടെന്ന് ഡിസൈൻ ചെയ്യാൻ. ഏതെങ്കിലും പ്രോഗ്രാമിനൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് അങ്ങനെയൊക്കെ ഇടാറുണ്ട്. പിന്നെ അല്ലാതെ ഞാൻ ഡിസൈൻ ചെയ്ത് ഞാൻ ഫോട്ടോഷൂട്ട് ചെയ്ത്.
അല്ല, ഹസ്ബൻഡ് ഹെൽപ്പ് ചെയ്യുമോ ഇതിനൊക്കെ?
ആ, തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്ത് തരും. ആ, കുക്കിങ്ങിന് ഇടയ്ക്കൊക്കെ എന്തെങ്കിലും സഹായം ഉണ്ടെങ്കിലൊക്കെ.
കുക്കിങ്ങൊക്കെ ഹെൽപ്പ് ചെയ്യുമോ? എന്തെങ്കിലുമൊക്കെ സഹായിക്കും. എന്താണ് ഹസ്ബൻഡിനെ കുറിച്ച് പറയാനുള്ളത്? അറേഞ്ച്ഡ് മാരേജാണ്, ഇതെല്ലാം ആണ്.
അറേഞ്ച് മാരേജ്.
ഹസ്ബൻഡിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഹസ്ബൻഡിനെ കുറിച്ച് പറയാനുണ്ടെങ്കിൽ ഭയങ്കര സപ്പോർട്ടീവാണ്.
ആ,
ഇപ്പം കല്യാണം കഴിച്ചിട്ട് ഇപ്പം ഇത്രയും നാളായിട്ടും ഞാൻ ഈ ഫീൽഡിൽ നിൽക്കണം എന്നുണ്ടെങ്കിൽ ആളുടെ സപ്പോർട്ടും ഉണ്ടല്ലോ.
അദ്ദേഹം അഭിനയിക്കുന്ന ആളല്ലേ?
ആൾ അഭിനയിക്കുന്ന ആളാണ്.
ആ, അപ്പോൾ നിങ്ങൾ തമ്മിൽ അങ്ങനെ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും ഉണ്ടാറില്ല?
പിന്നെ തീർച്ചയായിട്ടും ഉണ്ടാവാറുണ്ട്.
ഉണ്ടാവും.
പിന്നെ
എന്തിനാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത്?
അത് ആളെന്തെങ്കിലും ഒരു കാര്യം എന്നെ ഏൽപ്പിക്കും, ചിലപ്പോൾ ഞാൻ മറന്നു പോകും, ഭയങ്കര മറവിയായിരിക്കും.
ആ,
അപ്പം അതിനെന്നെ വഴക്ക് പറയാറുണ്ട്.
ഉണ്ട്.